കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് 350 ഉറുപ്പൊക്കെ AC room വേണം നിങ്ങൾക്ക് സിംഗിളായിട്ട് കിടക്കാൻ പറ്റിയ, ലേഡീസിനും ജെൻസിനും ഉണ്ട് കേട്ടോ. എന്നാൽ പോന്നോളിട്ടോ. അപ്പോൾ ഒരാൾക്ക് കിടക്കാൻ പറ്റിയ രീതിയിലുള്ള പോഡ്സ് റൂമാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. റൂമിന്റെ പുറത്തായിട്ട് ഒരു ലൈബ്രറി, ഒരു വർക്ക് സ്പേസ് ഉണ്ട്. പിന്നെ അൺലിമിറ്റഡ് കോഫിയും വെള്ളമൊക്കെ ഉണ്ട്, വൈഫൈയും ഉണ്ട് കേട്ടോ. ഇപ്പോൾ റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരാൾക്ക് കിടക്കാൻ പറ്റിയ രീതിയിലുള്ള റൂം തന്നെയാണ്, പോഡ്സ് റൂമാണ് വരുന്നത് കേട്ടോ. ഇവിടെ വരികയാണെങ്കിൽ ഡെന്റൽ കിറ്റ്, സോപ്പ്, അതുപോലെ ടവലൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ വൈഫൈ, കോഫിയൊക്കെ കോംപ്ലിമെന്ററി ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ 10-15 റൂം ഒരു ഹാളിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹാൾ തന്നെ മൂലയിലായിട്ടാണ് ഇവർ ടോയ്ലറ്റും സെറ്റാക്കി വെച്ചിട്ടോ. ടോയ്ലറ്റിന്റെ ഉള്ളിൽ നോക്കിയൊക്കെ എത്ര ടോയ്ലറ്റ് ഉണ്ട് എന്ന്. അത്യാവശ്യം സൗകര്യം കാര്യങ്ങളൊക്കെ ടോയ്ലറ്റ് ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ തന്നെ അഞ്ചെണ്ണം വേറെ വരുന്നുണ്ട് കേട്ടോ ടോയ്ലറ്റും.
ഇത് ജെൻസിന്റെ സെക്ഷനാണ്. നമുക്ക് ലേഡീസിന്റെ സെക്ഷനിൽ പോയാൽ
ഇപ്പോൾ ലേഡീസിന്റെ റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ മെയിൻ ഒരു ഡോർ ഉണ്ട്. അതിന്റെ ഉള്ളിലാണ് ഇവർ റൂമുകൾ സെറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. ഇവിടെയും കുറച്ച് റൂമുകളുണ്ട്. നമ്മൾ ജെൻസിന്റെ കണ്ട സെയിം അതേ ഫെസിലിറ്റി തന്നെയാണ് എല്ലാ റൂമിലും വരുന്ന, അതേപോലത്തെ സ്പേസ് തന്നെയാണ് ഇവിടെയും വരുന്നത് കേട്ടോ. ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഇതിന്റെ ഉള്ളിൽ തന്നെ ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ റൂമിന്റെ പുറത്താണ് നമുക്ക് ഇരിക്കാനുള്ളത്. ആ ഒരു സോഫയും കാര്യങ്ങളും ലൈബ്രറി, ഒരു ബുക്കും കാര്യങ്ങളും ഒരു കോഫി മെഷീനൊക്കെ അവിടെ ഉണ്ട്.
നമ്മൾ കോഴിക്കോട് തന്നെ റൂംസ് ആൻഡ് ഡോർമെട്രിയിലും അതുപോലെ ക്യാപ്സ്യൂൾ റൂംസിലൊക്കെ തരംഗം കൊണ്ടുവന്ന ലോഫെയർ ഹോട്ടൽ ആൻഡ് റൂംസിന്റെ ആണ് ഈ ഒരു പോഡ്സ് റൂമും വരുന്നത്.
അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുക്കുക. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെതും PVS ഹോസ്പിറ്റലിലും സെൻട്രലായിട്ട് വരുന്ന ഇന്റർനാഷണൽ ടൂറിസ്റ്റ് ഹോം ഉണ്ട്. അവിടെയാണ് ഈ ഒരു പോഡ്സ് റൂം വരുന്നത്. ബൈ.